ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത്, ഞാൻ ഇന്ന് നമ്മുടെ പിള്ളേരുടെ സ്കൂളിൽ നിന്ന് പി ടി എ മീറ്റിംഗ് ആയിരുന്നു കേട്ടോ. എൻ്റെ രണ്ട് മക്കളും ഒരു സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. ഒരാൾ എൽ കെ ജിയിലും ഒരാൾ മൂന്നാം ക്ലാസ്സിലുമാണ്. അപ്പോൾ പിള്ളേരുടെ പി ടി എ മീറ്റിംഗ് ആയിരുന്നു. അതായത് ക്രിസ്മസിന് പേപ്പറൊക്കെ തരികയായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു ഒരു ഡോക്ടറുടെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു സൈക്കോളജിസ്റ്റ് ഡോക്ടറാണ്, അത് പ്രത്യേകിച്ച് കുട്ടികളുടെ. അപ്പോൾ ആ ഒരു ടീച്ചറിൻ്റെ, ആ ഒരു ഡോക്ടറിൻ്റെ ഒരു കിട്ടില്ലൊരു ക്ലാസ് ഞങ്ങൾക്ക് പാരൻസിന് എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പി ടി എ മീറ്റിങ്ങിന് ശേഷം എല്ലാവർക്കും നമ്മുടെ സ്കൂളിൽ ആ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഈ ഒരു ഡോക്ടർ ക്ലാസ് എടുത്തു. നല്ല കിട്ടില്ലനെ ഒരു ക്ലാസ് ആയിരുന്നു കേട്ടോ. കണ്ടപ്പോൾ അല്ലെങ്കിൽ ആ ഒരു ക്ലാസ് കേട്ടപ്പോൾ ഒരുപാട് മനസ്സിൽ ഒരുപാട് എന്താ പറയുക ഒരു നല്ലൊരു എനർജി കിട്ടിയ പോലെയായിരുന്നു. കാരണം അവർ പറയുന്നത് പ്രത്യേകിച്ച് അവരൊരു ഡോക്ടറാണ്, കുട്ടികളുടെ സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ കുട്ടികളുടെ ഏകദേശം സൈക്കോളജിയും കാര്യങ്ങളൊക്കെ എല്ലാം അറിയാവുന്നതാണ്. അവരൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഓട്ടിസം അതുപോലെ ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുട്ടികൾ ഈ കുട്ടികളെ സൈക്കോളജിസ്റ്റ് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുചെല്ലും. അങ്ങനെ പല കേസുകൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കുട്ടികളുമായി സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഈ ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്കൂളുകളിലും ഇപ്പോൾ ഈ ഡോക്ടർ പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പല കുട്ടികളും പല രീതിയിലുള്ള സാഹചര്യങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നൊക്കെ വരുന്നതാണ്. അപ്പോൾ ചില കുട്ടികൾ പഠിക്കാൻ മോശമായിരിക്കും, ചിലപ്പോൾ അവർ ക്ലാസ്സിൽ ശ്രദ്ധിക്കില്ല, ചിലപ്പോൾ അവർക്ക് എന്തിനും ദേഷ്യമായിരിക്കും. അങ്ങനെയുള്ള കുറച്ച് കുട്ടികളുടെ ആ ഒരു ഡോക്ടർക്കുണ്ടായ അനുഭവം അവർ പറഞ്ഞു. അതിലവർ എടുത്തു പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുടെ ആ ഒരു അവരുടെ ആ ഒരു ഭാവി അല്ലെങ്കിൽ അവരെ ആ ഒരു വളർന്നു വരുന്ന സാഹചര്യം അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നത് അവരുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഓരോരോ അനുഭവങ്ങളും അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളുമാണ് അവരുടെ ആ ഒരു എന്താ പറയുക സ്വഭാവം നിർണ്ണയിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയുക പല കുട്ടികളും ഇങ്ങനെ ഈ ഒരു ഡോക്ടർ സൈക്കോളജിസ്റ്റ് ഡോക്ടർ ഇങ്ങനെ ഓരോ കൗൺസിലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ പല കുഞ്ഞുങ്ങളും പറഞ്ഞ് വിഷമിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ വീട്ടിലെ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കിടുന്ന രംഗങ്ങൾ, അല്ലെങ്കിൽ എപ്പോഴും വഴക്കാണ്, അച്ഛനും അമ്മയും തമ്മിൽ എപ്പോഴും വഴക്കാണ്. അതുപോലെ തന്നെ അച്ഛൻ കുടിച്ചിട്ട് വന്ന് വഴക്കുണ്ടാക്കുന്നു, അമ്മയെ തല്ലുന്നു. അപ്പോൾ ഈ കുഞ്ഞ് കുഞ്ഞ് വളർന്നു വരുന്ന കുഞ്ഞാണ്. കാരണം അവൻ ഇതെല്ലാം അല്ലെങ്കിൽ അവൾ ഇതെല്ലാം കണ്ടും കേട്ടും വരുമ്പോഴത്തേക്കും ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ ഇതെല്ലാം ബാധിക്കും. കാരണം അവളുടെ വീട്ടിൽ സമാധാനമില്ല, അച്ഛനും അമ്മയും എപ്പോഴും വഴക്ക്, ആ കുഞ്ഞിന് സ്കൂളിൽ വന്നാൽ പഠിക്കാൻ ശ്രദ്ധ കിട്ടുന്നില്ല, അവളാകെ വല്ലാത്തൊരവസ്ഥ. അങ്ങനെ ഇങ്ങനെ ഒരുപാട് കുട്ടികളെ നമ്മുടെ ഈ ഒരു ഡോക്ടർ കൗൺസിലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ട് കുട്ടികളുടെ കാര്യം ആ ഒരു ഡോക്ടർക്ക് ഉണ്ടായ അനുഭവങ്ങളാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ നമ്മുടെ എന്താണോ നമ്മളിപ്പോൾ ഞാനും ഒരു അമ്മയാണ്, ഞങ്ങളിവിടെ ഞങ്ങളുടെ ഞാനും എൻ്റെ ഭർത്താവും അല്ലെങ്കിൽ ഞങ്ങൾ എപ്പോഴും വഴക്കും പിണക്കും ആണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ആ കുഞ്ഞുങ്ങൾ കാണുന്നത്. പക്ഷെ ഞങ്ങളങ്ങനെയല്ല കേട്ടോ, ഞങ്ങൾ വഴക്കേ ഇടാറില്ലാത്തവരാണ്. ഇത് എന്താ പറയുക മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, നമ്മളറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ഡോക്ടർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണോ നടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും തെറി പറയുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം അപ്പൂപ്പനായിക്കോട്ടെ അല്ലെങ്കിൽ അമ്മുമ്മ ആയിക്കോട്ടെ അല്ലെങ്കിൽ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കിടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറികൾ പറയുക, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതെല്ലാം ഈ കുട്ടികളെ ക്യാച്ച് ചെയ്തെടുക്കും. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ബാഡ് വേർഡ്സ് അങ്ങനെയുള്ളതെല്ലാം ഈ കുട്ടികളുടെ തലയിലേക്ക് പെട്ടെന്ന് കയറും. അപ്പോൾ ആ കുട്ടി സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ഒരു രീതിയിലായിരിക്കും തെറി പറയുകയും ചിലപ്പോൾ ഒരു അക്രമാസക്തമായിട്ടുള്ള സ്വഭാവമായിരിക്കും. കാരണം വീട്ടിൽ ആ കുഞ്ഞ് കണ്ടു വളരുന്നതായ ആ കുട്ടി ആ കുട്ടിയുടെ ജീവിതത്തിലും അല്ലെ ഭാവിയിലും ആ ഒരു രീതിയിൽ ആ കുട്ടി വളരത്തുള്ളൂ. ഇപ്പം തന്നെ ഞാൻ ഇത് എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഞാൻ സോഷ്യൽ മീഡിയയിലെ ചില വ്യക്തികളെ കണ്ടായിരുന്നു. കാരണം കുഞ്ഞുങ്ങളെ അടുത്തിരുത്തിക്കൊണ്ട് വൃത്തികേടുകളും തെറികളും പറയുന്ന ഒന്ന് രണ്ട് സ്ത്രീകളുണ്ട് കേട്ടോ. അവരെ എടുത്താണ് ഞാനിത് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത്, ഹോ എൻ്റെ മകള് അല്ലെ എൻ്റെ കുഞ്ഞിതെല്ലാം കേട്ട് വളർന്നോട്ടെ, അതുകൊണ്ട് ഒരു തെറ്റില്ല എന്ന്. പക്ഷെ ഇവർ ചിന്തിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം, പഠിക്കുന്ന കുട്ടികളാണ്, അവർ കേൾക്കുന്നത് സ്ഥിരം ഇത് തന്നെ കേൾക്കുകയാണ്. കാരണം അമ്മ മൊബൈലും തുറന്നു വെച്ചിട്ടിരുന്ന് ഇങ്ങനെ തെറി കണ്ടിന്യൂസ് ആയിട്ട് തെറി വൃത്തികേടുകളൊക്കെ പറയുന്നു. ഈ ഒരു കുഞ്ഞ് ഇതെല്ലാം കേട്ട് ഇതെല്ലാം ക്യാച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇതൊരിക്കലും ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ വിമർശിക്കാൻ വേണ്ടിയിട്ട് പറയുന്നില്ല. ഇന്ന് നമുക്കിങ്ങനെ ഒരു ഇങ്ങനെ ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ ആ ഒരു ഡോക്ടറിൻ്റെ ആ ഒരു ക്ലാസ് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. കാരണം നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ഡോക്ടർ പറഞ്ഞു തന്നു. കാരണം നമ്മുടെ മക്കളെ എപ്പോഴും അവർ കണ്ടു വളരേണ്ടത് അവരുടെ അച്ഛനും അമ്മയും സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും അവർക്ക് മാതൃകയാകേണ്ടത് നമ്മൾ അച്ഛനമ്മമാർ ആണ് മാതൃകയാകേണ്ടത്. അല്ലാതെ നമ്മുടെ മക്കളുടെ മുന്നിൽ വെച്ച് നമ്മൾ വൃത്തികേടുകൾ പറയുന്നു അല്ലെ തെറികൾ പറയുമ്പോഴത്തേക്ക് കുട്ടികൾ ഇതെല്ലാം കേൾക്കുന്നു, കാണുന്നു, അവരും ആ ഒരു രീതിയിൽ അവരും അതൊക്കെ പറയാൻ തുടങ്ങും. അപ്പോൾ അത് കുട്ടികളുടെ ഭാവിയെ ബാധിക്കും, അവരുടെ വളർച്ചയെ അത് ഭാവി ബാധിക്കും, അവരുടെ പഠിത്തത്തെ ബാധിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളുടെ മുന്നിൽ വെച്ച് നമ്മൾ ഒരു കാരണവശാലും അല്ലെങ്കിൽ വഴക്കുണ്ടാക്കാതിരിക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്താ പറയുക, അവർ കണ്ട് അവർ മാതൃകയാക്കണം. കാരണം എൻ്റെ അച്ഛനും അമ്മയും എപ്പോഴും നല്ല സ്നേഹമാണ്, അല്ലെങ്കിൽ അവരെപ്പോഴും നല്ല ഇതാണ്, അല്ലെ വീട്ടിലാണെങ്കിൽ ഒരു നല്ലൊരു അന്തരീക്ഷമാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ അത് കണ്ട് വളരുമ്പോഴത്തേക്കും ആ കുഞ്ഞുങ്ങളും ആ ഒരു രീതിയിൽ വളരും. അല്ലാതെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കച്ചറയും വഴക്കും തെറിയും ബഹളമാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളും അതേ രീതിയിൽ തന്നെ വളരത്തുള്ളൂ. അപ്പോൾ എന്തായാലും ആ ഒരു ഡോക്ടറിൻ്റെ ക്ലാസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇന്ന് ആ ഒരു ഡോക്ടർ ഒരുപാട് കാര്യങ്ങൾ പല കുട്ടികളെക്കുറിച്ചും പറഞ്ഞു. അതുപോലെ തന്നെ കുട്ടികളിലുള്ള മൊബൈലിൻ്റെ അഡിക്ഷൻ, അതിനെക്കുറിച്ച് ആ ഒരു ഡോക്ടർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. നമുക്കറിയാം നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ യൂസ് ചെയ്യാത്ത ഒരു കുട്ടികൾ പോലും കാണത്തില്ല. കാരണം ഇപ്പോൾ പെറ്റ് വീഴുന്ന കുഞ്ഞുങ്ങൾക്കുൾപ്പെടെ മൊബൈലിൽ കാർട്ടൂണുകൾ അല്ലെ മൊബൈലിലെ പല പരിപാടികളും കാണിച്ചിട്ടാണ് പല മാതാപിതാക്കളും, ഈ ഞാൻ ഉൾപ്പെടെ എൻ്റെ മക്കൾക്ക് ഞാൻ ഫോൺ കൊടുക്കാറുണ്ട്. പക്ഷെ അത് കൊടുക്കുക ഒരു ഒരു പത്തിരുപത് മിനിറ്റ്, അതിൽ കൂടുതലൊന്നും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഫോൺ കൊടുക്കാതിരിക്കുക. കാരണം ആ ഒരു ഫോൺ അഡിക്ഷനായി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി തന്നെ തകർക്കും. ഇപ്പോൾ തിരുവനന്തപുരം ആർ സി സിയിൽ ആ ഒരു ഡോക്ടർ പറഞ്ഞതാണ്, ആ ഒരു ആർ സി സിയിൽ ഒരു വാർഡുണ്ട്, ഈ കുട്ടികളുടെ ഈ മൊബൈൽ റേഡിയേഷൻ, അമിതമായിട്ട് മൊബൈലിൻ്റെ റേഡിയേഷൻ കൊണ്ട് ക്യാൻസർ ബാധിച്ച കുട്ടികൾ ഉള്ള ഒരു വാർഡുണ്ട്. ആ ഒരു വാർഡിൽ പോയി അതിൻ്റെ ഒരു കുറച്ചൊരു ദൂരത്ത് നിന്നാൽ മതി, ആ കുഞ്ഞുങ്ങൾ കരയുന്ന കരച്ചിൽ കാരണം ക്യാൻസറായി പോവുകയാണ്.
ഈ അമിതമായിട്ടുള്ള റേഡിയേഷൻ, ഈ ഫോൺ ഉപയോഗിച്ചതിലൂടെ റേഡിയേഷനിലൂടെ കുഞ്ഞുങ്ങൾക്ക് cancer, brain cancer, brain tumour അങ്ങനെയുള്ള രീതി. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുണ്ടല്ലോ, വേദനകൾ കൊണ്ട് ഈ കുഞ്ഞുങ്ങൾ കരയുന്ന കരച്ചിൽ കേട്ടാൽ നമ്മുടെ നെഞ്ച് പൊട്ടിപ്പോവും. അവിടെ ആർ സി സിയിൽ, അതായത് തിരുവനന്തപുരം ആർ സി സി പോയി ആ കുഞ്ഞുങ്ങൾ അവിടെ കിടക്കുന്ന ആ കുഞ്ഞുങ്ങളുടെ ഒരു നോക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ നമ്മുടെ മക്കൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുന്നത് പോയിട്ട് അതിൻ്റെ എന്താ പറയുക, നമ്മൾ വേണമെങ്കിൽ നമ്മൾ പോലും ഒരുപക്ഷെ മൊബൈൽ ൻ്റെ ഉപയോഗം കുറയ്ക്കും. കാരണം അത്രത്തോളം ഒരു ഭീകര തന്നെയാണ് ഈ മൊബൈൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് മാക്സിമം, കുഞ്ഞു മക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ അവർക്ക് നോക്കേണ്ട ഒരു പ്രായമാകൂല, ആ ഒരു സമയത്ത് അവർ നോക്കിക്കോട്ടെ. അല്ലാതെ കുഞ്ഞു മക്കൾക്ക് ഒരു കാരണവശാലും മൊബൈൽ കൊടുത്ത് ശീലിപ്പിക്കാതിരിക്കുക. അതൊക്കെ വലിയ വലിയ അവരുടെ ഭാവിയിൽ, കാരണം നമ്മുടെ മക്കൾ വളർന്നു വരണം, അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണം എന്നാണല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് ഈ കുഞ്ഞിലെ മുതലുള്ള മൊബൈൽ കൊടുക്കുക. ഇപ്പോഴും ഞാൻ കാണാറുണ്ട് നമ്മുടെയൊക്കെ ഇവിടെ അയൽവക്കത്തൊക്കെ കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കുക, അല്ലെ ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ ഫോൺ കൊടുത്തിട്ട് അത് കാർട്ടൂൺ കാണിച്ചിട്ടാണ് ആഹാരം കൊടുക്കുന്നത്. അതൊക്കെ തികച്ചും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ നമ്മളത് പറയുവാണെങ്കിൽ അവർ പക്ഷേ അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരത്തില്ല. കാരണം അങ്ങനെ ഫോൺ കണ്ടാലേ കൊച്ചു വല്ലതും കഴിക്കത്തുള്ളൂ, ആ ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ അതൊക്കെ തെറ്റാണെന്നാണ് ആ ഒരു ഡോക്ടർ പറയുന്നത്. അതുപോലെ തന്നെ ഡോക്ടർ പറഞ്ഞൊരു കാര്യമാണ്, ഈ കുട്ടികൾ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ അവർ ഏത് രീതിയിലുള്ള വീഡിയോസാണ് കാണുന്നതെന്നുള്ളത് നമ്മളൊന്ന് കണ്ടിരിക്കണം. കാരണം ഈ ഒരു ഡോക്ടർ പറഞ്ഞതാണ്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുഞ്ഞ് അവൻ്റെ സ്വന്തം അനിയത്തിനെ തന്നെയാണ്, അതായത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അവൻ്റെ അനിയത്തിയെ അവൻ ആ കുഞ്ഞിനെ എന്താ പറയുക വൃത്തികെട്ട രീതിയിൽ ആ കുഞ്ഞിനെ എന്തോ ചെയ്തു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ചേട്ടനും അനിയത്തിയാണ്, അവൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു, കുഞ്ഞു മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്നു. അപ്പോൾ മൊബൈലിൽ എന്തോ വീഡിയോ കണ്ടിട്ട് ഇവൻ ആ കുഞ്ഞിനെ അങ്ങനെ ചെയ്യാണ്. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടായപ്പോഴത്തേക്കിന് ആ കുട്ടികളുടെ മാതാപിതാക്കൾ ഈ ഒരു ഡോക്ടറുടെ അടുത്താണ് ഈ കുഞ്ഞുങ്ങളെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഡോക്ടർ ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ഈ കുഞ്ഞുങ്ങൾ പോൺ വീഡിയോ ഉണ്ടല്ലോ, ഈ പോൺ വീഡിയോസ് എന്നൊക്കെ പറയാം, അതൊക്കെ ഫോണിൽ കാണുമായിരുന്നു. അതൊക്കെ കണ്ടിട്ട് ആ കുഞ്ഞ് വെറും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞെന്ന് പറയുമ്പോൾ വെറും പത്ത് വയസ്സേ ഉള്ളൂ, അവൻ അവൻ്റെ അനിയത്തിയെ തന്നെ ആ ഒരു രീതിയിൽ ചെയ്തെന്ന് പറയുമ്പോൾ അതൊക്കെ വലിയ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ആ ഒരു രീതിയിലേക്ക് നമ്മുടെ മക്കൾ മാറാനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത് നമ്മൾ മാതാപിതാക്കൾ തന്നെയാണ്. കാരണം നമ്മൾ ശ്രദ്ധിക്കുന്നില്ല അവരെ. ഇപ്പം നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കുന്നു. പക്ഷെ അത് തെറ്റായിട്ടുള്ളൊരു കാര്യം. ഈ ഞാൻ ഉൾപ്പെടെ അങ്ങനെ ചെയ്തൊരു അമ്മയാണ്. പക്ഷേ ഈ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് മനസ്സിൽ വല്ലാത്തൊരു വിഷമം തോന്നിപ്പോയി. കാരണം അയ്യോ ഞാനും ഇതുപോലെയാണല്ലോ ചെയ്തുകൊണ്ടിരുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം വേറൊന്നുമല്ല, മൊബൈൽ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് രണ്ടു പേർക്കും മൊബൈൽ വേണം. അപ്പം ഞാൻ ഞാൻ എന്തായാലും ഇന്ന് മുതലൊരു ഒരു ശപഥം ചെയ്യാണ്. കാരണം എന്ത് എത്ര കുഞ്ഞുങ്ങൾ കാറി പൊളിച്ച് ബഹളം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ഒരു ഒരു പത്തിരുപത് മിനിറ്റും അതും കുഞ്ഞുങ്ങൾ എന്താണ് കാണുന്നതെന്നുള്ളത് നമ്മൾ അടുത്തിരിക്കണം. നമ്മൾ അടുത്ത് ഇരിക്കുക ചെയ്ത് തന്നെ കുഞ്ഞുങ്ങൾ ഒരു പത്തിരുപത് മിനിറ്റ് നോക്കിക്കോട്ടെ, അതിൽ കൂടുതൽ നമ്മുടെ മക്കൾക്ക് ഫോൺ കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ടി വി, എല്ലാവരും പറയും ടി വി വലിയ പ്രശ്നക്കാരനല്ല എന്ന്. പക്ഷേ ടി ടി വിയും ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഒരുപാട് അഡിക്റ്റ് ആക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ആ ഒരു ഡോക്ടറിൻ്റെ ആ ഒരു ഡോക്ടറിൻ്റെ പേര് എന്ന് പറയുന്നത് ദിവ്യശ്രീ എന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് നല്ലൊരു ക്ലാസ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ മുന്നിൽ വെച്ച് തെറികൾ പറയാതിരിക്കുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ചില അമ്മമാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ് തെറി. അതായത് കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ കുഞ്ഞുങ്ങളെ അടുക്കി ഇരുത്തി കൊണ്ട് തന്നെ തെറികൾ, വൃത്തികേടുകൾ, അതും പറയാവുന്നതിൻ്റെ അപ്പുറത്തെ വൃത്തികേടുകൾ പറയുക. അപ്പം ദയവ് ചെയ്ത് നമ്മുടെ മക്കളുടെ ഭാവി നമുക്ക് വലുതാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നന്നായിട്ട് ജീവിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് ഞാൻ ഈ പറയുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക. കാരണം എനി ഞാനും ഈ ഒരു രീതിയിൽ ചിന്തിച്ചിട്ടൊന്നുമില്ലായിരുന്നു. പല ക്ലാസ്സുകളും കേട്ടിട്ടുണ്ട്, നമ്മൾ കുട്ടികൾക്ക് അമിതമായിട്ട് മൊബൈൽ കൊടുക്കരുത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഡോക്ടറിൻ്റെ ഈ ഒരു ക്ലാസ് കേട്ടപ്പോൾ ഒരുപാടൊരു മനസ്സിലൊരു ഒരു പ്രത്യേക ഒരു എന്തൊക്കെയോ കാര്യങ്ങൾ കിട്ടിയ പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതെനിക്ക് എന്തായാലും എൻ്റെ എനിക്ക് എൻ്റെ ചാനലിലൂടെ അത് പറയണമെന്ന് തോന്നി. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളും നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങളാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ കുഞ്ഞുങ്ങൾ അത് തന്നെയായിരിക്കും കണ്ടു വളരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം നമ്മൾ നമ്മുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊന്ന് മാറുക. അതിപ്പോൾ വഴക്കോ അത് അതൊക്കെ മക്കളുടെ മുന്നിൽ വെച്ച് വഴക്കിടാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ മക്കളുടെ മുന്നിൽ വെച്ച് വൃത്തികേടുകൾ പറയാതിരിക്കുക, തെറികൾ പറയാതിരിക്കുക. കാരണം കുഞ്ഞു മക്കൾ ഇതൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കും. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്.